KPCC അധ്യക്ഷനും കണ്ണൂർ MP-യുമായ K സുധാകരന്റെ വീട്ടിൽ നിന്നും കൂടോത്രത്തിൻ്റെതെന്ന് ആരോപിക്കപ്പെടുന്ന വസ്തുക്കൾ കണ്ടെടുത്തതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. സുധാകരന്റെ കണ്ണൂർ നടാലിലെ വീട്ടിൽ നിന്ന് ചില വസ്തുക്കൾ കണ്ടെടുത്തെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. 1.5 വർഷം മുമ്പത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാസർഗോഡ് MP Rajmohan ഉണ്ണിത്താന്റെയും സുധാകരന്റെയും സാന്നിധ്യത്തിൽ ഒരു മന്ത്രവാദിയാണ് തകിടും തെയ്യത്തിന്റെ രൂപമുള്ള വസ്തുക്കളും കണ്ടെടുത്തതെന്നാണ് ലഭിക്കുന്ന വിവരം. കുഴിച്ചിട്ട നിലയിലുള്ള ചില വസ്തുക്കൾ പുറത്തെടുക്കുന്നതാണ് വീഡിയോയിലുള്ളത്. ഒരു കിഴിയിൽ തെയ്യത്തിന്റെ രൂപവും തകിടുകളിൽ കാലിന്റെയും ഉടലിന്റെയും തലയുടെയും രൂപങ്ങളാണ് കണ്ടെത്തിയത്. കാലിന് പ്രശ്നങ്ങളുണ്ടോ എന്ന് മന്ത്രവാദി ചോദിക്കുമ്പോൾ ബലക്ഷയമുണ്ടായിരുന്നെന്ന് സുധാകരൻ മറുപടി നൽകുന്നതും വീഡിയോയിലുണ്ട്. വീടിന്റെ രൂപങ്ങളും തകിടിലുണ്ടെന്ന് മന്ത്രവാദി പറയുന്നുണ്ട്. കൂടാതെ തന്റെ ജീവൻ ഒന്നും സംഭവിക്കാതിരുന്നത് ഭാഗ്യമാണെന്നും K Sudhakaran വീഡിയോയിൽ പറയുന്നുണ്ട്. ചില തിരിച്ചടികൾ ഉണ്ടായ സമയത്ത് ഒരു മന്ത്രവാദിയെ സുധാകരൻ സമീപിക്കുകയും തുടർന്ന് മന്ത്രവാദിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പരിശോധന നടത്തുകയുമായിരുന്നുവെന്നാണ് സൂചന. പത്തനംതിട്ടയിൽ നിന്നുള്ള മന്ത്രവാദിയാണ് വസ്തുക്കൾ കണ്ടെടുത്തതെന്നാണ് വിവരം. തുടർന്ന് പരിഹാരക്രിയകളും നടത്തിയെന്ന് സൂചനയുണ്ട്. വസ്തുക്കൾ കണ്ടെടുത്ത കാര്യം സുധാകരൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ പുറത്തു വന്നത് പഴയ വീഡിയോ ആണെന്നും അദ്ദേഹം പറഞ്ഞു. ഉണ്ണിത്താനോട് ചോദിച്ചാൽ കാര്യങ്ങൾ കൂടുതലായി അറിയാമെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് മാധ്യമങ്ങളുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു. എന്തായാലും സുധാകരൻ ഇതുവരെയും ആർക്കെതിരെയും ആരോപണം ഉയർത്തിയിട്ടില്ല. നേരത്തെ ഇത്തരം ദുർമന്ത്ര ആരോപണവുമായി കോൺഗ്രസ് നേതാവ് DK ശിവകുമാറും രംഗത്ത് വന്നിരുന്നു. കർണാടക ഉപമുഖ്യമന്ത്രി സിദ്ധരാമയ്യയും തന്നെയും നശിപ്പിക്കാൻ കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ യാഗങ്ങളും മൃഗബലികളും നടന്നതായി വിവരം ലഭിച്ചുവെന്നായിരുന്നു കർണാടക ഉപമുഖ്യമന്ത്രി കൂടിയായ DK Shivakumar ആരോപണമുയർത്തിയത്. കർണാടകയിലെ കോൺഗ്രസ് സർക്കാരിനെ തകർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടക്കുന്നതെന്നും ശിവകുമാർ അന്ന് വെളിപ്പെടുത്തിയിരുന്നു. കോൺഗ്രസ് സർക്കാരിന് പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഉണ്ടാകാനും സർക്കാർ നിലംപൊത്താനുമുള്ള കരുനീക്കങ്ങൾക്ക് രാഷ്ട്രീയ ശത്രുക്കൾ ദുർമന്ത്രവാദത്തെ കൂട്ടുപിടിച്ചതായി വിവരം ലഭിച്ചുവെന്നുമായിരുന്നു കർണാടക DCC അധ്യക്ഷൻ കൂടിയായ DK ശിവകുമാറിന്റെ ആരോപണം. ഒപ്പം കേരളത്തിലെ രാജരാജേശ്വരി ക്ഷേത്രം കേന്ദ്രീകരിച്ചാണ് വിവിധ യാഗങ്ങളും മൃഗബലികളും നടന്നതായി വിവരം ലഭിച്ചതെന്നും ശത്രുഭൈരവി യാഗം ഉൾപ്പെടെ നടന്നുവെന്നും ഇതിൽ പങ്കെടുത്തയാളാണ് രഹസ്യവിവരം നൽകിയതെന്നും ശിവകുമാർ പറഞ്ഞിരുന്നു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ സുധാകരനെതിരെയും കൂടോത്രം നടത്തിയ വിവരങ്ങൾ പുറത്തുവരുന്നത്.